മണ്ണിൻ്റെ മണമുള്ള വില്ലേജ് വൈബിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വർക്കല പാപനാശം ബീച്ചിലേക്കാണ്. ഇന്ന് കർക്കിടക വാവ് ദിവസമാണ്. അപ്പം കർക്കിടക വാവ് ദിവസമായിട്ട് ഞാൻ പാപനാശം ബീച്ചിലേക്ക് പോയതാണ്. സാധാരണ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. അത്രമാത്രം ജനങ്ങളാണ് ഈ ഒരു വാവ് ദിവസം ഇവിടെ ഉള്ളത്. ഞാൻ ആദ്യം തന്നെ പോയത് വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെയും ഒരുപാട് ജനങ്ങളാണ് അവരുടെ പ്രാർത്ഥനകൾക്കായിട്ട് വന്നത്. അതിനുശേഷം പവിത്ര പുണ്യമായ പാപനാശം തീരത്തേക്കാണ് ഞാൻ പോയത്. വർക്കലയുടെ തന്നെ വളരെ പവിത്ര പുണ്യമായ ഒരു പ്രദേശമാണ് പാപനാശം ബീച്ച്. കർക്കിടക വാവുബലി ചെയ്യുന്നതിനായിട്ട് എല്ലാവർക്കും പ്രത്യേക സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ഒരുപാട് കാക്കകളും പ്രാവുകളും എല്ലാം ആ ഒരു പ്രദേശത്ത് അവർ ആനന്ദിച്ച് ഉല്ലസിക്കുന്നൊരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. വർക്കല പാപനാശത്തിലേക്ക് എത്താനായിട്ട് വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്ററിനുള്ളിൽ മാത്രം ദൂരമാണുള്ളത്. അവിടുന്ന് ബസ് സർവീസും ഉണ്ട്. ഓട്ടോ ടാക്സി വഴിയും നമുക്ക് വർക്കല പാപനാശം കടൽ തീരത്ത് എത്തിച്ചേരാവുന്നതാണ്. ഈ പുണ്യമായ സ്ഥലത്തെ ഒരു തുള്ളി ജലം പോലും പാപനാശിനിയാണെന്ന് വിശ്വസിക്കുന്നു ഭക്തജനങ്ങൾ. ആത്മീയമായ ഒരു മനസ്സോടെ സമ സമർപ്പിക്കുന്ന കർമ്മങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ വാവു ബലി ദിവസത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഇന്നത്തെ ദിവസം ഇവിടെ വന്നിരിക്കുന്ന ഈ പ്രാവുകളാണേലും കാക്കകളും എല്ലാമാണ്. അവരെല്ലാം വളരെ അധികം സന്തോഷത്തോടെ പറന്നുല്ലസിച്ചു നടക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ഒരു ദിവസം ഇവിടെ കാണുന്നത്. ഇതുപോലെയുള്ള എൻ്റെ നാട്ടിലെ മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.